എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചെറുപ്പം തൊട്ടേ പോലീസാവാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പോൾ പോലീസ് ക്യാരക്ടർ കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആണ് ഒന്നാമത്തെ കാര്യം.
ഉം. അതെ. ഉം.
അപ്പോൾ എൻ്റെ കരിയറിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ സൂര്യ ടി വിയിലാണ് ഞാൻ ഏറ്റവും നല്ല ക്യാരക്ടർ ചെയ്തതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞങ്ങളൊക്കെ കോളേജ് പഠിക്കുന്ന സമയത്ത് അങ്ങനെ പെമ്പിള്ളേരെ പിന്നെ നടക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആമ്പിള്ളേരുടെ കൂട്ടത്തിലായിരുന്നില്ല ഞാൻ. ഞാൻ ഈ പെമ്പിള്ളേർ വേണമെങ്കിൽ നമ്മൾ നോക്കിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ടിരുന്ന ആമ്പിള്ളേരുടെ കൂട്ടത്തിലായിരുന്നു.
അല്ല, നല്ല കുട്ടിയായിരുന്നു. പിന്നെ അത് അപ്പോൾ അങ്ങനെ.
യോജിച്ചു.
യോജിച്ചു പോകുന്നുണ്ടോ? ഇല്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്.
ഹലോ, ടെൻഷൻ ഉണ്ടോ?
ഹായ്. ടെൻഷനൊന്നുമില്ല.
ഇല്ല.
ഉം.
ഈ സീരിയലിൽ ആദ്യമാണോ?
അല്ലല്ല, ഇതെൻ്റെ മൂന്നാമത്തെ സീരിയലാ.
ഉം. പക്ഷെ മേ- മുഖത്തൊരു ചെറിയൊരു ടെൻഷൻ അങ്ങനെ എന്തൊക്കെ.
അത് അതെന്ന് വെച്ചാൽ ഞാൻ സംസാരിച്ച് തുടങ്ങിയ നിർത്തൂല.
ഉം. ആ, നല്ല കാര്യമാണ്, അതാണ് വേണ്ടത്. എങ്ങനെ സീരിയൽ അഞ്ച് സുന്ദരിയിലെ ഒരാളാണല്ലേ?
ആ, അഞ്ച് സുന്ദരയിലെ ഒരാളാണ്.
ക്യാരക്ടറിൻ്റെ
ക്യാരക്ടറിൻ്റെ നെയിം ഷൈനി എന്നാണ്. എൻ്റെ real name Lakshmi Binu.
Okay, എങ്ങനെയാണ് ക്യാരക്ടറുമായിട്ട്?
ക്യാരക്ടറുമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആ, ഒരു സി ഐ ഡി ക്യാരക്ടർ, അതായത് എല്ലാത്തിലും എനിക്കൊരു സംശയമാണ്.
ഉം.
ഫുൾ എല്ലാ കാര്യങ്ങളിലും എനിക്ക് സംശയമുള്ളൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. കൂട്ടത്തിൽ അതിൽ പറയുന്നത് കുറച്ച് ബുദ്ധിശാലി എന്നാണ് അല്ലേ?
ഉം.
ക്യാരക്ടറിൽ കുറച്ച് ബുദ്ധിശാലിയാണെന്നാണ് പറയുന്നത്.
ക്യാരക്ടർ മാത്രം
അതെ, അങ്ങനെയല്ല, ക്യാരക്ടറിൽ കുറച്ച് ബുദ്ധിശാലിയാണ്
ലൈഫ് ഇന്ന് നേരെ ഓപ്പോസിറ്റാണോ?
കുറച്ച്.
ആണ്, ഓക്കെ.
അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. എന്താ ചേട്ടാ പറ.
അല്ല, പറഞ്ഞോ, ബാക്കിയും കൂടെ പറഞ്ഞോ, പുള്ളിക്കാരന് സമയമുണ്ട്.
പറയും, നിന്റെ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചോ.
ആ, ക്യാരക്ടറുമായിട്ട് എങ്ങനെ യോജിച്ച് പോകുന്നുണ്ടോ?
ആണോ? ആ, ഓക്കെ.
എങ്ങനെ?
ക്യാരക്ടറുമായിട്ട് ഇല്ല, അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ. അവര് അഭിനയിക്കാൻ പറയുന്നത് അഭിനയിക്കും.
യോജിച്ച് യോജിച്ച് പോകുന്നുണ്ടോ?
യോജിച്ചു.
ഇല്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്.
അങ്ങനെയല്ല, അതല്ല, നമ്മൾ പറഞ്ഞിട്ട് പോയേ.
ആ ആ
നമ്മൾ ചെയ്യാൻ പറയുമ്പം ഓക്കെ, അത് ഉൾക്കൊണ്ട് ചെയ്യും. ഉം, അങ്ങനെയല്ലേ?
റിയലായിട്ട്
അങ്ങനെയാണ്. ആ ആ
ആ കറക്റ്റാ,
റിയലായിട്ട്
ആ ഏ അതായത് നമ്മൾ ചെയ്യാൻ പറയുമ്പം നമുക്ക് ഇത് ഇന്നതൊക്കെ ചെയ്യണം എന്ന് പറയുമല്ലോ.
ആ
അപ്പം നമ്മളത് ഇതാക്കിയിട്ട് നമ്മളതുപോലെ ചെയ്യും.
ഓക്കെ
മീൻസ് എന്നെ എന്നെ എനിക്ക് ക- പറ്റുന്ന പോലെ ചെയ്യും. അങ്ങനെ.
ആ കറക്റ്റാ,
ആ, അങ്ങനെ തന്നെ.
ഓക്കെ.
ആ
പെർഫെക്റ്റ്.
മീര വാസുദേവ് പുള്ളിക്കാരത്തിയാണല്ലോ ഇതിലെ മെയിൻ. അപ്പോൾ എങ്ങനെയുണ്ട് പുള്ളിക്കാരത്തിയായിട്ടുള്ള ഒരു അഭിനയം?
ആ മീര മാമിൻ്റെ കൂടെ ആ, ഭയങ്കര എന്താണ്, നമുക്ക് ഇപ്പം ഒരു സീൻ ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് അഭിനയിക്കുമ്പോൾ നമുക്ക് ശരിക്കും നമ്മളൊരു ഹോസ്റ്റൽ ആ ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്യും. മാം ചില സമയത്ത് അഭിനയിക്കുന്നതാണെന്ന് നമുക്ക് തോന്നൂല. അതുപോലെ ഇപ്പോൾ ഷൗട്ട് ചെയ്യുമ്പോഴേക്കാണ് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. അതുപോലെയാണ് മാം ചെയ്യാറുള്ളത്. അത്രയും അതിലോട്ട് ഇറങ്ങിയിട്ടാണ് മാം ചെയ്യുക. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു എന്താ ഭയങ്കര സപ്പോർട്ടാണ് മാം ചെയ് അതങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് നാച്ചുറലായിട്ട് ആ ഒരു ഇത് വരും.
ഓക്കെ, ആദ്യമായിട്ട് എങ്ങനെ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വന്നപ്പോൾ ഏത് രംഗമായിരുന്നു എന്നുള്ളതാണ്? പേടിക്കുന്നതാണോ അല്ലെങ്കിൽ?
അല്ല, എൻ്റെ ഞാൻ ഇതിൽ എൻ്റെ ഫസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻട്രൊഡക്ഷൻ സീനായിരുന്നു. അതെന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ ഒരു ഹൈപ്പായിട്ടൊരു എന്താ ഒരാൾ ചെയ്യുന്നൊരു കുറ്റം നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നൊരു ഇതായിരുന്നു എനിക്ക് ഇൻട്രൊഡക്ഷൻ. അപ്പോൾ ഞാൻ കുറച്ച് ഇതായിട്ടാണ് ചെയ്തത്. കുറച്ച് എന്താണ് കുറച്ച് ഇതായിട്ട് അതെ, എന്നുവെച്ചാ അല്ല, അതായത് കുറച്ച്
ഇതായിട്ട് അതന്നെ,
പറയാൻ പറ്റാത്തൊരു വികാരം.
അതെന്തോ എഴുതിയിട്ട്
ആ
അങ്ങനെയല്ല, അയ്യോ, അത് അതായത് കുറച്ച് എന്താ ഉം, എന്താ പറയാന്,
ഉം. ഉം.
അതന്നെ
അത് തന്നെയാണ്.
കുറച്ച് എനർജി ഒക്കെ ആയിട്ട് മറ്റേ ഭയങ്കര ഒരു കോമഡി ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു സംഭവം. എനിക്കങ്ങനെ പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ആ
ഓക്കെ, അത് അത്രയ്ക്കും വലിയ.
ആൾക്കാർ കണ്ടു തീരുമാനിക്കട്ടെ എന്ന് പറയാം.
ആ ആൾക്കാർ കണ്ടിട്ട് അഭിപ്രായം വരട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ആദ്യമായിട്ടാണോ ഇതിൽ?
ഉം.
സീരിയലിലോ? അല്ല, ഞാൻ കുറച്ച് വർഷങ്ങളായി, എൻ്റെ പത്താമത്തെ പതിനൊന്നാമത്തെ സീരിയലാണത്. ഞാനിതിൻ്റെ അകത്ത് എ സി പി ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ആ ശരി.
പോലീസാണ്.
ഉം.
ഈ അഞ്ച് സുന്ദരികളുമായിട്ടൊക്കെ മീൻസ് നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് ഇതിലൊരു കേസ് അന്വേഷണം നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു കേസ് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ, അതുപോലെ ഇയാൾ സ്വാഭാവികമായിട്ട് വളരെ സീരിയസ് ആയ ഒരു പോലീസ് ഓഫീസറാണെങ്കിലും പെൺപിള്ളേരെ കാണുമ്പോൾ കുറച്ച് കോഴി സ്വഭാവമൊക്കെ ഉള്ള അല്ല.
ശരിക്കും പൂവാലനാണോ? അല്ല.
അപ്പോൾ അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം അഭിനയിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട്.
ഉം.
ഓ എന്റെ പൊന്നേ,
അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇതിൻ്റെ അകത്ത്.
ഉം.
കുഴപ്പമില്ല, അത്യാവശ്യം.
ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ?
ഓഫ് കോഴ്സ് ഞാൻ ഒന്നാമത് എനിക്ക് പോലീസായിട്ട് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടം. എൻ്റെ ആദ്യത്തെ പോലീസ് ക്യാരക്ടറാണ് ആദ്യം.
മനസ്സിൽ ആഗ്രഹിച്ച ഒരു റോള് തന്നെ കിട്ടിയെന്നുള്ളതാണ്.
അതെ അതെ, നൂറ് ശതമാനം. ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ചെറുപ്പം തൊട്ടേ പോലീസാവാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു.
ഉം.
അപ്പോൾ പോലീസ് ക്യാരക്ടർ കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയൊരു എക്സൈറ്റ്മെൻറ്റാണ് ഒന്നാമത്തെ കാര്യം.
ഉം. അതെ. ഉം.
അപ്പോൾ അത് പിന്നെ അത്യാവശ്യം ഒരുപാട് ഡയമെൻഷൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്. അതായത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഓഫീസറാണ് ഒരു സമയം, അതേസമയം ഈ പെമ്പിള്ളേരെ കാണുമ്പോൾ കുറച്ച് കോഴിപ്പരിപാടിയൊക്കെ ഉള്ള ഒരു പോലീസാണ്. കുറേ അത്യാവശ്യം ഇല്ല, യെസ് യെസ് ഇല്ല, റിയൽ ലൈഫിൽ ഞാൻ വളരെ ഡീസൻറ്റും സൽസ്വഭാവിയും നല്ലവനുമായ എൻ്റെ ഭാര്യ ഇൻ്റർവ്യൂ കാണുമെന്ന് കരുതി അങ്ങനെ ഒരാളാണ്.
നമുക്ക് റിയൽ ലൈഫിൽ പറ്റിയില്ല, അപ്പോൾ സീരിയലല്ലേ?
അതുകൊണ്ട് അങ്ങനെയല്ല. പക്ഷേ thank you ചേച്ചി.
ഞാൻ വെറുതെ പറഞ്ഞതാ കേട്ടോ. അല്ല, കാണാൻ ഇച്ചിരി ഗ്ലാമറൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും അല്ലേ?
ചേച്ചി വെറുതെ പറഞ്ഞാണ് ഗ്ലാമർ ഉണ്ടെന്ന്.
കോഴിയായിരിക്കും എന്നാണോ? അതും വെറുതെ പറഞ്ഞാണോ?
ഇല്ല അല്ല,
അല്ല ചേച്ചി വെറുതെ പറഞ്ഞാണ് ഗ്ലാമർ ഉണ്ടെന്ന്.
കുഴപ്പമില്ല, thank you ചേച്ചി.
ഒരിക്കലും അല്ല കേട്ടോ. നല്ല നല്ല ഗ്ലാമറാ.
അല്ല, ഞാൻ റിയൽ ലൈഫിൽ അങ്ങനെ ലൈക്ക് നമ്മൾ വായി നോക്കാത്ത ആളൊന്നുമല്ല. എല്ലാ ആമ്പിള്ളേരെയും പോലെ നമ്മൾ ഓഫ് കോഴ്സ് നമ്മളൊക്കെ വായി നോക്കിയിട്ടൊക്കെ ഉണ്ട്.
അതെ, അത് അങ്ങനെയൊന്നുമില്ല, പിന്നെ അതൊന്നുമില്ല. ആ
ഞാൻ പ്രേമിച്ച് കല്യാണം കഴിച്ച ഒരാളാണ് ഓഫ് കോഴ്സ്. അപ്പോൾ അതിൻ്റെതായ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ എന്ന് വെച്ചിട്ട് ഈ ഞങ്ങളൊക്കെ കോളേജ് പഠിക്കുന്ന സമയത്ത് അങ്ങനെ പെമ്പിള്ളേരെ പിന്നെ നടക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആമ്പിള്ളേരുടെ കൂട്ടത്തിലായിരുന്നില്ല ഞാൻ. ഞാൻ ഈ പെമ്പിള്ളേർ വേണമെങ്കിൽ നമ്മൾ നോക്കിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ടിരുന്ന ആമ്പിള്ളേരുടെ കൂട്ടത്തിലായിരുന്നു.
അല്ല, നല്ല കുട്ടിയായിരുന്നു. പിന്നെ അത് അപ്പം അങ്ങനെ ഇച്ചിരി ഹെഡ് വെയിറ്റൊക്കെ ഇട്ട് അല്ല, അത് തീർച്ചയായിട്ടും അത് തന്നെ വേണ്ടത്.
ആ അങ്ങനെ ആ നടക്കുന്ന കൂട്ടത്തിലായിരുന്നു. അല്ലാതെ നമ്മളങ്ങനെ മറ്റേ
ഏ വേണ്ട, അങ്ങനെ വേണ്ട, ഇതാണ് ഡിമാൻഡ്.
ആ ആ കാലത്ത് വലിയ ഡിമാൻഡൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ ഇല്ല.
ആ അല്ല, ഈ സുന്ദരിമാരിൽ ആരെയാണ് ഏറ്റവും ഇതായിട്ട് തോന്നിയത്? മീൻസ്
അയ്യോ അങ്ങനെ, അതായത് എനിക്ക് അങ്ങനെ ഇപ്പം ഇതുവരെയുള്ള എല്ലാ സീക്വൻസും നമ്മളിതുവരെ ചെയ്തിട്ടുള്ള എല്ലാ സീനും എല്ലാവരും കൂടിയിട്ടാണ്. ലൈക്ക് ഈ അഞ്ച് സുന്ദരിമാരും ഒരുമിച്ചുള്ള സീൻസ് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് ഒരാളെ ചൂസ് ചെയ്യാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അത് എനിക്ക് അഞ്ച് പേരും ഓക്കെയാണ്.
അല്ല, ഇതിൽ ആരെങ്കിലും ലവറായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏ
അല്ല, അതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഇവർ കേട്ടില്ല, ആരും കേട്ടില്ല.
അല്ല, അതെനിക്ക് ആരും കേട്ട് കാണില്ലല്ലോ.
അല്ല, ഇതിൽ ലവറോ അങ്ങനെ എന്തെങ്കിലും ഇല്ല?
ഇല്ല, ഇതുവരെ ഇല്ല. ഗോയിങ് ഫോർവേഡ് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല, സീരിയലാണല്ലോ, അറിയില്ല നമുക്ക് അതിനെപ്പറ്റിയൊന്നും.
സ്റ്റോറിയിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരികയാണെങ്കിൽ അല്ലേ?
എൻ്റെ അടുത്ത് കഥ പറഞ്ഞ സമയത്ത് ഞാൻ ആക്ച്വലി അങ്ങോട്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം പോലീസ് ക്യാരക്ടർ എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പകുതി മുക്കാലും വീണു.
അപ്പോഴന്നെ വീണു.
ബാക്കി പിന്നെ of course Surya T V എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഒരു ഹോം ഗ്രൗണ്ട് പോലെയാണ്.
പിന്നെ തീർച്ചയായിട്ടും വലിയൊരു
കാരണം ഞാൻ ഞാൻ അല്ല ഞാൻ എൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട്, എൻ്റെ കരിയറിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ സൂര്യ ടി വിയിലാണ് ഞാൻ ഏറ്റവും നല്ല ക്യാരക്ടേഴ്സ് ചെയ്തതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. മറ്റുള്ള ചാനലുകളെ കുറ്റം പറയില്ല, പക്ഷേ സൂര്യ ടി വിയിൽ എൻ്റെ സ്റ്റാ എൻ്റെ ഫസ്റ്റ് ഹീറോ പ്രോജക്റ്റ് സൂര്യ ടി വിയിലായിരുന്നു. അതിന് ശേഷം ഞാൻ ചെയ്തതും സൂര്യ ടി വി ആയിരുന്നു. അപ്പോൾ എനിക്ക് തിരിച്ച് വീണ്ടും സൂര്യ ടി വി വരിക എന്ന് പറയുന്നത് എൻ്റെ ഒരു സന്തോഷം അതുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നല്ല പ്രൊഡക്ഷൻ കൺട്രോളർ എല്ലാം നമുക്ക് അറിയപ്പെടുന്ന ആൾ, എല്ലാം നമുക്കറിയാവുന്ന ആൾക്കാരാണ്. അതുകൊണ്ടൊക്കെ കൂടി
മീര വാസുദേവുമായിട്ട് എന്തെങ്കിലും ഷോർട്ട് അങ്ങനെ എന്തെങ്കിലും?
മീര മാമായിട്ടുണ്ട് സീൻസ് ഉണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ <clears throat> നമ്മൾ നമ്മളെ സംബന്ധിച്ച് ഒരു വളരെ സീനിയറായ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവരോട് അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ അവരോട് അഭിനയിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരിക്കുമല്ലോ, ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ നമ്മൾ ഇവിടുത്തെ ഒരുപാട് സീനിയേഴ്സിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരെ കാണുമ്പോഴും നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവും.
അതെ,
അപ്പോൾ സോ പക്ഷേ അവർ എനിക്ക് തോന്നുന്നു ഷീസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊഫഷണൽ എന്നുള്ളതാണ്. കാരണം വർക്ക് സമയത്ത് അവർ ഭയങ്കര എന്താ പറയുക, ആ ഒരു ക്യാരക്ടറാണ്, അതിന് വേണ്ടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഇടുന്നതാണ്. വർക്ക് കഴിഞ്ഞാൽ അവർ അവരുടെ എന്താ പറയുക, ബാക്കി അങ്ങനെ നമ്മളെ പോലെ കൂട്ടം കൂടി ഇരുന്ന് വർത്താനം പറയുന്ന കൂട്ടത്തിലൊരാളല്ല. ലൈക്ക് because അവർ ആ സീനിയറായ ഒരു ആർട്ടിസ്റ്റാണ്.
അത് കുറച്ചും കൂടെ അതെ.
അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കണക്ഷൻസ് ഇല്ല. ബട്ട് ഓഫ് കോഴ്സ് നമ്മൾ ഫ്രെയിമിൻ്റെ മുമ്പിൽ വരുമ്പോഴുള്ള കണക്ഷൻസ് ഉണ്ട്
പുതിയ പ്രോജക്റ്റ് വേറെ എന്തെങ്കിലും?
ഉണ്ട് ഞാനിപ്പോൾ സൈമൾട്ടേനിയസ്ലി സീലും ഏഷ്യാനെറ്റിലൊക്കെ എനിക്ക് ഓരോ പ്രോജക്റ്റ് ഉണ്ട്. ഏഷ്യാനെറ്റിൽ കാറ്റത്തെ കിളിക്കൂടി എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഉണ്ട്, സീല് സ്നേഹപൂർവ്വം ശ്യാമ എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഉണ്ട്. അങ്ങനെ മൂന്ന് പ്രോജക്റ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ ടൈം കണ്ടെത്തുന്നുണ്ട്.
ആ പിന്നെ ജീവിക്കണ്ടേ, ജീവിക്കണം.
എങ്ങനെ ലക്ഷ്മിക്ക് വേറെ എന്തെങ്കിലും പ്രോജക്റ്റ് എന്തെങ്കിലും ഉണ്ടോ?
ആ ഞാൻ സീല് മാനത്തെ കൊട്ടാരം ചെയ്യുന്നുണ്ട് ഇപ്പം. അതും ഇപ്പം സൂര്യയിലെ അഞ്ച് സുന്ദരികൾ ഒരുമിച്ച്.
സിനിമയിലെങ്ങാനും പോകാനുള്ള വല്ല ആഗ്രഹം അങ്ങല്ലെങ്കിൽ
ഇല്ല, ഇപ്പം നിലവിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനിയിപ്പം കിട്ടിയാൽ പോവും.
കിട്ടിയാൽ പോവും, ഉറപ്പാണ്.
ഉം. ആ
അല്ല, ഇങ്ങനെ ഒരു ക്യാരക്ടറിന് അവിടെ ആവശ്യമുണ്ടെന്ന് പറയുന്ന കേട്ടായിരുന്നു.
എന്നെ പോലുള്ള ക്യാരക്ടർ അതോ?
അതായത് എല്ലാവരെയും ചിരിപ്പിക്കുന്നുണ്ട്, എല്ലാവരുമായിട്ട് നല്ല പോസിറ്റീവായിട്ടുള്ള മീൻസ് പോസിറ്റീവ് എനർജിയാണ് സീരിയസ് ആയിട്ടും. ഹാപ്പിയാണ്.
എന്നെ പറ്റി ആരും ഇങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നല്ലേ നീ ചിന്തിക്കണേ.
അല്ല,
അല്ല, എപ്പോഴും ചിരിച്ച ഒരു മുഖം അത് ഒരാളിന്, ഒരു വ്യക്തിക്ക് ഏറ്റവും വലിയൊരു ഗുണം തന്നെയാണ്, പോസിറ്റീവ് തന്നെയാണ്.
thank you.
നമ്മൾ ചിരിക്കണ്ടെന്ന് വിചാരിച്ച് വന്നിരുന്നാലും ആക്ച്വലി സത്യം ഞാൻ അല്ല സീരിയസ് ആയിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിന്നപ്പോഴും ആദ്യം വിചാരിച്ചത് ലക്ഷ്മി ഇച്ചിരി നല്ല ഇതായിരിക്കും, സത്യം സീരിയലിലൊക്കെ അഭിനയിക്കും.
എന്നെ കണ്ട ചിരി വരുമെന്ന്.
പക്ഷേ അല്ല കേട്ടോ, കണ്ടപ്പോൾ ഉടനെ തന്നെ ചിരിക്കാനുള്ള ആ ഒരു മനസ്സ് കാണിച്ചു, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ ഇനി പ്രേക്ഷകരോട് പറയാനുള്ളതും കൂടെ പറഞ്ഞു.
പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അഞ്ച് സുന്ദരികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു ടൈപ്പ് സീരിയലാണ്. അപ്പം നമ്മളെല്ലാവരും നിങ്ങൾക്കൊരു ഭയങ്കര സസ്പെൻസും അതുപോലെ തന്നെ ഫൺ ഫുൾ ഒരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജാണ് നമ്മൾ എല്ലാവരും ഒരുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു പ്രൊജക്റ്റായത്. അപ്പം ഇപ്പം ഇൻ ഏജ് അങ്ങനെ ഏജ് ഗ്രൂപ്പൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക, അതൊക്കെ തന്നെ.
അഞ്ച് സുന്ദരികൾ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള സീരിയലുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള സീരിയൽ പാറ്റേണേ അല്ല ഇതിൻ്റെ മേക്കിംഗ് ആയാലും അതെ, ഇതിൻ്റെ സ്റ്റോറി ആയാലും അതെ, മൊത്തത്തിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവമായിരിക്കും. ഒരു ഹൊറർ, കോമഡി, റൊമാൻറ്റിക്, അതുപോലെ കുറേ ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെ എല്ലാം കൂടിയുള്ള ഒരു സംഭവമായിരിക്കും. അപ്പോൾ എല്ലാവരും സൂര്യ ടി വിയിൽ എല്ലാ ദിവസവും രാത്രി ഒൻപതരയ്ക്ക് അഞ്ച് സുന്ദരികൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ തന്ന സ്നേഹം ഞങ്ങൾക്ക് ഇനിയും തരിക, വാരിക്കോരി തന്നുകൊണ്ടിരിക്കുക. Thank you.